ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ജീവിതം എളുപ്പമാക്കിയ, ആരും പറഞ്ഞു തരാതെ, എനിക്കാരും പറഞ്ഞു തരാതെ ഞാൻ തന്നെ നേടിയെടുത്ത പ്രാക്ടിക്കൽ ടിപ്പാണ് കേട്ടോ. 100% വർക്കാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കും, എങ്ങനെ ലൈഫ് ഈസിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് പണികളൊക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ ഞാനൊരു ചെറിയ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമാകട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരൊറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്, അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വർക്ക് ആയ കാര്യമാണ്. നമ്മൾ ലൈഫിൽ എന്താണ് ഡെയിലി വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ വിചാരിക്കും അല്ലേ? ഒരു എക്സാമ്പിളിലൂടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളൊരു കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ടാകും, അതിലൊരു കാര്യമാണ് എല്ലാ ആൾക്കാർക്കും വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ വെള്ളം കുടിക്കില്ല. പക്ഷേ ആ വെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാനിരിക്കുന്നത് തന്നെ ഒരുപാട് ഗുണങ്ങളോടുകൂടിയായി വെള്ളം കുടിച്ചിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. അല്ലാതെ ഞാൻ എന്താണ് ഫ്രൂട്ട്സ് കഴിക്കുക അങ്ങനെയുള്ള യാതൊരു ഇതുമല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലാവും, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ വെള്ളം കുടിക്കാൻ ആഗ്രഹമാണെങ്കിലും നമ്മൾ ഒരു മനുഷ്യന് 3 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പം നമ്മൾ ആ ഒരു ദിവസം, അപ്പം ആ ഒരു 3 ലിറ്റർ വെള്ളവും നമ്മൾ ഒരു ദിവസം നമുക്ക് കുടിക്കാൻ പറ്റുമോ? കുടിക്കുന്നവരുണ്ടാവും കേട്ടോ. കുടിച്ച് ശീലമില്ലാത്തവർക്ക് ഒരിക്കലും അത് സാധിക്കില്ല. ഞാൻ 3 ചായക്കപ്പിൽ 3 വെള്ളം കുടിക്കുന്നത് ഒഴികെ അത്ര വെള്ളമേ, 1 ലിറ്റർ വെള്ളം കുടിക്കാറേ ഇല്ല. അപ്പം ഞാനത് എനിക്ക് വർക്കായി കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അപ്പം ഞാനിങ്ങനെ വെള്ളം കുടിക്കാതെ എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്താണ് ആരും പറയാത്ത തന്നെ നമ്മളുടെ മലബന്ധം തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആരും അങ്ങനെ പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെള്ളം കുടിച്ചേ മതിയാകൂ എന്ന കാരണത്താൽ ഞാൻ എന്ത് ചെയ്തു, ഒരു നമ്മളുടെ കുക്ക് ചെയ്യുന്ന ചുമരിൽ, നമ്മൾ അവിടെയാണല്ലോ അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ ചുമരിൽ എല്ലാ ദിവസവും വെള്ളം കുടിക്കണം എന്ന് മാത്രം ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി ഒട്ടിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒട്ടിച്ചപ്പോൾ പിറ്റേ ദിവസം മുതൽ, അതിന് മുമ്പേയൊക്കെ ഞാൻ വെള്ളം കുടിക്കണം കുടിക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ 3 കപ്പ് ചെറിയ ചായക്കപ്പ് വെള്ളത്തിൽ ഒതുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഹസ്ബൻഡ് ചീത്തയും പറയും കേട്ടോ, വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ തീരുമാനിച്ചതാണ്, അമ്മ അങ്ങനെ വലിയ വൈറ്റ് പേപ്പറിൽ തന്നെ ഒട്ടിക്കണം വെള്ളം, എല്ലാ ദിവസവും ഡെയിലി വെള്ളം കുടിക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് അതേപോലെ ഒന്ന് രണ്ടക്ഷരത്തിൽ എഴുതി വയ്ക്കുക ചുമരിൽ. ആ ഒട്ടിച്ച ദിവസം തന്നെ ഞാൻ ഡെയിലി 3 ലിറ്ററൊന്നും കുടിക്കാൻ ശ്രമിച്ചില്ല, നമ്മൾ ഫസ്റ്റ് തുടങ്ങുകയല്ലേ. അപ്പം ഞാനൊരു വലിയ സ്റ്റീല് കപ്പിൽ, ലിറ്ററൊന്നും ഞാൻ കണക്കാക്കിയില്ല, വലിയൊരു കപ്പിൽ ഞാൻ വെള്ളം കുടിക്കാനായിട്ട് തീരുമാനിച്ചു. അതായത് എടുത്തു വെച്ചു രാവിലെ തന്നെ. അപ്പോൾ ആ ഒരു വലിയ സ്റ്റീലിൻ്റെ കോപ്പയിൽ, ഇത്രയുള്ളൊരു സ്റ്റീലിൻ്റെ കോപ്പയിൽ വെള്ളം എടുത്തു വെച്ചു. എന്നിട്ട് പണി ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കുടിച്ചു. പിന്നെ പണിയുടെ ഇടകളിലൊക്കെ കുടിച്ച് കുടിച്ച് ആകുമ്പോഴേക്ക് രാവിലെ 10 മണിക്ക് തന്നെ ആ വലിയ കോപ്പയിലുള്ള വെള്ളം തീർന്നു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ വെള്ളം കുടിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല. അങ്ങനെ എഴുതി ഒട്ടിച്ച കാരണം അവിടെ എടുത്ത് ആ വെള്ളവും വെച്ചപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പണി നമ്മളത് കാണുമല്ലോ, ആ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുടിച്ച് കുടിച്ച് വന്നപ്പോൾ ഞാൻ ലിറ്ററിൻ്റെ കണക്കൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ച് വന്നപ്പോൾ ആ 10 മണിയോടുകൂടി തന്നെ ആ വലിയ കോപ്പയിലത്തെ വെള്ളം തീർന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, പിന്നെയും നിറച്ചു. നിറച്ച് അങ്ങനെ വെച്ചിട്ട് പിന്നെയും ഞാൻ പണികളൊക്കെ ചെയ്യുന്ന ഇടയിൽ വേറെ പണികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 കോപ്പയോളം ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കേ കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ ഒരുമിച്ച് കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുടിച്ച് കുടിച്ച് വന്നപ്പോൾ എന്തായി, ഞാൻ പിന്നെയാണ് അളന്ന് നോക്കിയത്. നമുക്ക് ലിറ്ററിൻ്റെ ഏതെങ്കിലും ഉണ്ടല്ലോ. ഞാൻ പിറ്റേ ദിവസം എന്ത് ചെയ്തു, ഇങ്ങനെ വെള്ളം കുടിച്ചപ്പോൾ എത്രയാണ് അതിൽ കുടിച്ച് തീർത്തതെന്ന് ഞാൻ ഓർത്തു. ഓർത്തതല്ല, ഞാൻ ആ ലിറ്റർ കുപ്പിയിൽ അളന്ന് നോക്കി. അളന്ന് നോക്കിയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1.5-2 ലിറ്ററോളം വെള്ളം കുടിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇത്രയും വെള്ളം കുടിച്ചോ പറഞ്ഞിട്ട്. പിന്നെ അത് ഞാൻ കൂട്ടി, രാത്രി വരെ കുടിച്ചില്ലല്ലോ, വൈകുന്നേരം വരെയല്ലേ. പിന്നെ ഞാൻ കൂട്ടി രാത്രിയൊക്കെ കുടിക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ലിറ്ററിനേക്കാളും വെള്ളം എനിക്ക് ഞാൻ അറിയാതെ തന്നെ ഞാൻ കുടിച്ചു. അപ്പം ഞാൻ അതാ പറയുന്നത്, ഒരുപാട് നമ്മൾ സ്ട്രിക്റ്റായിട്ടൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നിങ്ങളിങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കും. അല്ലാതെ ലിറ്റർ കണക്കിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ 1 ലിറ്റർ 2 ലിറ്റർ അങ്ങനെ ആക്കി കുടിക്കരുത് കേട്ടോ. ഞാനിത് പരീക്ഷിച്ചതാണ്, ലിറ്റർ കണക്കൊന്നും എടുത്തില്ല. ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ. എന്നിട്ട് ഞാൻ ആ കപ്പ് ലിറ്ററിൻ്റെ ആ കുപ്പിയിൽ ഞാൻ ഈ നമ്മൾ കുടിച്ചതിൻ്റെ അളവ് വെള്ളം ഒഴിച്ചപ്പോഴാണ് നമ്മളറിയാതെ ഒരുപാട് വെള്ളം നമ്മൾ കുടിച്ചു. അപ്പോൾ അതൊരു നല്ലൊരു പോയിൻ്റാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. നിങ്ങളിത് ചെയ്യുക. അങ്ങനെ അത് ഈ കാര്യം നമുക്ക് ഈസിയാക്കാൻ പറ്റും. അങ്ങനെ വെള്ളം കുടിച്ചു. അങ്ങനെ എന്താ പറയുക, എന്തോ പറയണമെന്ന് അങ്ങനെ നമ്മൾ 3 ലിറ്റർ വെള്ളം കുടിച്ചല്ലോ. അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് ഓ നാളെ തുടങ്ങാം 3 ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചിരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കുടിക്കാൻ പറ്റില്ല.
അത് സത്യമാണ്, ഒരിക്കലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കുടിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ കുടിച്ചിരിക്കും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആ വെള്ളം കുടിച്ചല്ലോ. അപ്പോൾ വെള്ളം കുടിച്ചതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യത്തിനോ, എനിക്ക് സൗന്ദര്യമൊന്നുമില്ല, ഞാൻ പറയുകയാണ് പൊതുവായിട്ടുള്ളത്. നമ്മൾ എല്ലാവരും ചെയ്യുമല്ലോ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്. നമ്മൾ എന്താ ചെയ്യുക, ബദാം കഴിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഓറഞ്ച് കഴിക്കും, ഫ്രൂട്ട്സ്, മറ്റേത് മറിച്ചത്, കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഒന്നുമേ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ, ഈ വെള്ളത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം ഇതിൻ്റെ ഒരു ഗുണം. ഞാൻ കുടിച്ചിരുന്ന വെള്ളം കൂടി പറയാം കേട്ടോ. ഉച്ചയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കുറച്ച് ഒരു കപ്പ് ചായക്കപ്പിലാണ് ഞാൻ വെള്ളം കുടിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് വെള്ളം കുടിക്കും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ ആ ചായക്കപ്പിൽ ഒരു കപ്പ് വെള്ളം കുടിക്കും. രാത്രി ഡിന്നർ കഴിക്കുമ്പോൾ ഒരു കപ്പ്. അങ്ങനെ 3 കപ്പിലാണ് ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഗുണം ഞാൻ പറയാം. എന്താ പറയുക, നല്ലൊരു ഗ്യാസ് നമുക്കുണ്ടാകുമല്ലോ. നല്ലൊരു ഗ്യാസല്ല, ഗ്യാസ് ഉണ്ടാകുമല്ലോ പല വിധത്തിൽ. എനിക്കുണ്ടാകാറുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കടല അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഗ്യാസ് ഉണ്ടാകാറുണ്ട്. ആ ഗ്യാസ് നല്ലോണം കുറയും കേട്ടോ. പിന്നെ വന്നിട്ട് എന്താ പറയുക, സ്ട്രെസ്സ് കുറയും. നന്നായിട്ട് സ്ട്രെസ്സ് കുറയും കേട്ടോ. നമ്മളീ വെള്ളം കുടിച്ച് വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും, നമ്മളുടെ ഉപബോധ മനസ്സിൽ തന്നെ നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ പിന്നെ ബോഡി നല്ല ഈസിയാക്കാൻ പറ്റും നമുക്ക്. നല്ല ചുറുചുറുക്കായിട്ട് പണിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഡെഫിനറ്റാണ് കേട്ടോ. പിന്നെ ഡൈജഷൻ നന്നായിട്ട് നടക്കും. പിന്നെ എന്താണ്, ഡയറ്റിങ് അല്ല, ഡൈജഷൻ നന്നായിട്ട് നടക്കും. അങ്ങനെയൊക്കെ ഒരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, നന്നായിട്ട് കുറയും കേട്ടോ. പിന്നെ ബ്ലഡ് ലെവലൊക്കെ നന്നായിട്ട് ഒരു എന്താണ് കറക്റ്റാവും. ബ്ലഡ് ലെവലൊക്കെ അങ്ങനെ കറക്റ്റാകും. നമുക്കത് കുറേ ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും കേട്ടോ. പിന്നെ ഓക്സിജൻ കണ്ടൻറ്റൊക്കെ കറക്റ്റാവും കേട്ടോ. അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വീസിങ് പോലെയൊക്കെ ഈ അലർജി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ വിധത്തിലുള്ള യാതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെയാണ് ഞാൻ ഇപ്പോൾ കഴിയുന്നതും വെള്ളം. എന്നിട്ട് ഞാനിപ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നപ്പോൾ കുറച്ച് ആ കൺസിസ്റ്റൻസിയൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്. പിന്നെ ഞാൻ ഇപ്പോൾ കുടിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഓക്സിജൻ കണ്ടൻറ്റ് കറക്റ്റാകും. പിന്നെ മുഖത്ത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയൊക്കെ തോന്നും നമുക്ക്. ഒരു എന്താ പറയുക, ചിലവരൊക്കെ ചുമന്ന് തുടുത്ത് ഒക്കെ ഇരിക്കുന്ന പോലെ, അത്രയ്ക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റം കാണാം. ഒരു തുടുത്തിട്ട് മുഖമൊക്കെ നല്ലൊരു എന്താ പറയുക, ഭംഗിയായിട്ടൊക്കെ തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരു മുഖത്ത് നല്ലൊരു പ്രസരിപ്പുണ്ടാകും കേട്ടോ. നിങ്ങൾക്ക് തന്നെ തോന്നും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഉപബോധ മനസ്സിൽ തന്നെ നമുക്ക് ഉറപ്പും വരുത്തണം കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഉറപ്പും നമ്മൾ ഉപബോധ മനസ്സിൽ ഉണ്ടാകണം. അങ്ങനെ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ അങ്ങനെ വെള്ള പേപ്പറിൽ എഴുതി വെച്ചില്ലേ, അതേ കുറേ ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ പേപ്പറൊന്നും ആവശ്യമില്ല. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ മനസ്സിൽ തന്നെ ആ ഒരു ചിന്ത വരും. പിന്നെ അങ്ങനെ ചിന്ത വന്നിട്ട് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. കൺസിസ്റ്റൻസായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകണം എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ പോയിൻ്റ് കേട്ടോ. ഏത് കാര്യത്തിലായാലും, ഇതിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും നമുക്ക് കൺസിസ്റ്റൻസി വേണം. അങ്ങനെ കീപ്പ് ചെയ്യുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക കേട്ടോ. അതെപ്പോഴും നല്ലൊരു പോയിൻ്റാണ്, ഏത് കാര്യത്തിനും അത് വേണം. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പോൾ എന്താണ്, നമുക്ക് ഡെയിലി ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കുടിക്കാനായിട്ട് നമുക്ക് തോന്നും. എന്താണ്, മനസ്സിൽ തന്നെ നമുക്ക് ആ ഒരു ചിന്ത ഉണ്ടാക്കിത്തരും നമുക്ക് ഡെയിലി അങ്ങനെ വെള്ളം കുടിക്കണം എന്നുള്ളത്. പിന്നെ നമുക്ക് അതിൻ്റെ ഒന്ന് പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണ് ഈ എക്സാമ്പിളായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഒരു ട്രാക്കിൽ നിന്നും വേറൊരു ട്രാക്കിലോട്ട് നമുക്ക് പോകാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അത് തീർച്ചയാണ്. അപ്പോൾ ഈ ലൈഫ് ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വെള്ളം എന്ന് പറഞ്ഞ് നിസ്സാരമാക്കരുത്. നല്ല മുഖത്ത് നല്ലൊരു പ്രസരിപ്പൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഈ ബ്യൂട്ടിയുടെ കാര്യങ്ങളും കൂടി ലൈഫിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം എൻ്റെ മൊത്തം കാര്യം. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ ഈസി ആയിട്ട് തരണം ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു ഇതായിട്ട് വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. ഓക്കെ, ബൈ, ടാറ്റ. 11 മിനിറ്റായി. അപ്പോൾ ശരി, ടാറ്റ.